നമസ്കാരം, shekinah ഫയർ റൂമിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിതിൻ ജോസ്. പ്രതീക്ഷകളും സ്വപ്നങ്ങളും സന്തോഷങ്ങളുമൊക്കെ പങ്കുവെച്ചുകൊണ്ട് മറ്റൊരു അധ്യയന വർഷത്തിന് കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ ബാഗും കുടയുമൊക്കെയായിട്ട് നമ്മുടെ കുട്ടികൾ പുഞ്ചിരിച്ചുകൊണ്ട് സ്കൂളുകളൊക്കെ തുറന്ന് അതിൻ്റെ സന്തോഷവും, എന്നാൽ പുതിയ സ്കൂൾ തുറക്കുമ്പോൾ അല്ലെങ്കിൽ മാതാപിതാക്കളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോകുന്നതിൻ്റെ സന്ദേഹവുമായി കൊച്ചുകുട്ടികളൊക്കെ കരയുന്ന ചിത്രങ്ങളുമൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ പത്രങ്ങളിലൂടെയും വീഡിയോയിലൂടെയും ദൃശ്യങ്ങളിലൂടെയുമൊക്കെ നമ്മൾ കാണുകയുമാണല്ലോ. എന്നാൽ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ കുട്ടികൾ കടക്കുന്ന ഈ ഘട്ടത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള പ്രതിസന്ധികളും വെല്ലുവിളികളുമൊക്കെ നേരിട്ടുകൊണ്ടാണ് നമ്മുടെ മക്കൾ വിദ്യാലയത്തിൻ്റെ പടികൾ ചവിട്ടുന്നത്. നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ ആരാണ്? അത് ചുറ്റുമുള്ള തൊട്ടടുത്ത ബെഞ്ചിലുള്ള ആളുകളാണോ, അതോ വിദേശത്ത് ഗെയിമിംഗ് സ്പേസിൽ കാണുന്ന ആളുകളാണോ? നമ്മുടെ കൊച്ചുകുട്ടികളുടെ ഇടയിൽ പോലും ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ പോലും എത്തുന്നുണ്ടോ എന്ന സന്ദേഹവുമായി കാത്തിരിക്കുന്ന ഭയന്നിരിക്കുന്ന മാതാപിതാക്കൾ, നമ്മുടെ കുട്ടികളുടെ വിശുദ്ധിയിൽ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ ഒരു വലിയ അഡൾട്ടിനേക്കാളും വലിയ രീതിയിലുള്ള കാര്യങ്ങൾ, അപകടകരമായ പ്രവണതകളൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യം. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു ഫെയർവെൽ പാർട്ടിക്കിടയിൽ ഒരു സഹപാഠിയെ കൊല ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ നിന്ന് പോലും മാഞ്ഞു പോകാത്ത ഒരു അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ പോലും തീർച്ചയായിട്ടും വലിയ ആശങ്കകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആശങ്കയ്ക്കപ്പുറത്ത് നമുക്ക് എങ്ങനെയാണ് ഈ പുതിയ അധ്യയന വർഷം നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത്? അതിന് കുടുംബം, കൂട്ടായ്മകൾ, നമ്മുടെ സ്കൂൾ, അധ്യാപകർ, ഇതെല്ലാം കൂടുന്ന സമൂഹമൊക്കെ ചേരുന്ന ഈ സപ്പോർട്ട് സിസ്റ്റത്തിന് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ഈ വിഷയത്തിൽ ഏറ്റവും സുന്ദരമായ ചർച്ചകളും ചിന്തകളുമായി നമ്മൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ മേരി റെജീന, അധ്യാപികയും സാമൂഹ്യ നിരീക്ഷകയും, ഒപ്പം ഫാദർ ദേവ് അഗസ്റ്റിൻ അക്കര, അദ്ദേഹം ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൻ്റെ സൈക്യാട്രിക് വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസർ. രണ്ടുപേർക്കും പ്രിയ പ്രേക്ഷകർക്കും shekinah ഫയർ റൂമിലേക്ക് സ്വാഗതം. പുതിയ സ്കൂൾ വർഷത്തിലേക്കുള്ള ചർച്ചയായതുകൊണ്ട് തന്നെ നമ്മൾ അധ്യാപികയിൽ തന്നെ തുടങ്ങുകയാണ്. സ്കൂളുകൾ, കോളേജുകൾ ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പുതിയ പ്രതീക്ഷകളാണല്ലോ, എല്ലായ്പ്പോഴും പ്രതീക്ഷകൾ നമ്മൾ പങ്കുവയ്ക്കുന്നു. ഒരുപക്ഷെ നമ്മൾ സ്കൂളൊക്കെ തുറക്കുമ്പോൾ പണ്ടൊക്കെ നമ്മൾ കുട്ടികൾ കരയുന്നതിനെക്കുറിച്ചാണ് പറയുക. തീർച്ചയായിട്ടും അതെല്ലാ വർഷങ്ങളിലും എല്ലായ്പ്പോഴും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. എന്നാൽ നമ്മൾ ഇപ്പോഴത്തെ വർഷങ്ങളിൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഒരു പുതുവർഷം എന്ന് പറയുമ്പോൾ നെഞ്ചിൽ തീയുള്ള കുറേയധികം ആളുകളുണ്ട്. ഒന്നൊരു സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ, സ്കൂളിൻ്റെ മാനേജർ, അധ്യാപകർ അല്ലേ? മാതാപിതാക്കൾക്ക് മറ്റൊരു തരത്തിലുള്ള തീയായിരിക്കും. ഇവരുടെ തീ എന്താണ്? നമ്മൾ ഒരു സ്കൂൾ എന്ന് പറയുന്ന ഒരാശയത്തെ അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തിന് വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതൊരു പക്ഷേ അതിൻ്റെ ഒരു താഴെത്തട്ടിൽ വരികയാണെങ്കിൽ നമ്മൾ നിഷ്കളങ്കർ അല്ലെങ്കിൽ ശൈശവം, പിഞ്ചു കുഞ്ഞുങ്ങൾ, പുഞ്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ, നിഷ്കളങ്ക ബാല്യങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന ഒരു സമൂഹമാണല്ലോ കുട്ടികൾ എന്ന് പറയുന്നത്. നമുക്കിന്ന് കുട്ടികൾ എന്ന് പറയുന്നത് ഒരു കുട്ടിത്തം നഷ്ടപ്പെടുന്ന ഒരു കുട്ടികൾ അല്ലേ അച്ഛാ എന്നൊരു തലത്തിലേക്ക് വലിയൊരു വിഭാഗം കുട്ടികളും പോകുന്നൊരു കാലമാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കണക്ക് പോലും കേരളത്തിലെ 1000-ലധികം സ്കൂളുകൾ ലഹരി കേന്ദ്രങ്ങളുടെ, ലഹരി മാഫിയകളുടെ അല്ലെങ്കിൽ ഏജൻറ്റുമാരുടെ ലിസ്റ്റിലുണ്ടെന്നാണ് പറയുന്നത്. 1000-ലധികം സ്കൂളുകൾ, 1000-ലധികം സ്കൂളുകളിൽ ഒരു 100 കുട്ടികൾ പഠിച്ചാൽ പോലും എത്ര കുട്ടികളാണ് നമ്മളുടെ ഈ സംഘങ്ങളുടെ ടാർഗറ്റായി മാറി, ലക്ഷക്കണക്കിന് കുട്ടികൾ. ഇങ്ങനെയൊക്കെയുള്ള ഒരു പരിതസ്ഥിതിയിൽ പുതിയ സ്കൂൾ ഇപ്പോൾ തുറന്നു കഴിഞ്ഞു നമ്മുടെ സ്കൂളുകൾ. അപ്പോൾ ആധി കൂടുകയാണ്. അപ്പം നമ്മുടെ ഈ കാലഘട്ടം മുമ്പെങ്ങുമില്ലാത്ത വിധം എല്ലാ അർത്ഥത്തിലും മാറുമ്പോൾ അത് വിദ്യാഭ്യാസം അല്ലെങ്കിൽ സ്കൂള് അങ്ങനത്തെയുള്ള ഇടങ്ങളിൽ നമ്മളുടെ ജാഗ്രത കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു കാലം തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏറ്റവും സന്തോഷമുള്ള ഒരു കുഞ്ഞിൻ്റെ ഏറ്റവും മനോഹരമായ വർഷങ്ങളാണ് നമ്മുടെ കാലത്തും ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നു.
യെസ്,
അവർ പൂമ്പാറ്റകളെ പോലെ പറന്ന് നടക്കേണ്ട സമയമാണ് സ്കൂൾ വിദ്യാഭ്യാസ കാലം. പിന്നെയും അതിൽ തന്നെ മുതിർന്ന് മുതിർന്ന് വരുമ്പോൾ പഠനത്തിലേക്കും പഠന മികവിലേക്കും ഒക്കെ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആ സന്തോഷം കുറച്ച് കുറഞ്ഞാലും എന്നാലും ഏറ്റവും സുന്ദരമായ കാലഘട്ടമാണ്. മാതാപിതാക്കൾക്കും എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രതീക്ഷയോടെ നോക്കുന്ന ഇവരെയൊക്കെ എന്തൊക്കെയോ ആക്കാനുള്ള ആഗ്രഹത്തിലാണല്ലോ മാതാപിതാക്കൾ. നല്ല വ്യക്തികളാകണം, നല്ല വിദ്യാഭ്യാസമുള്ളവരാകണം, സമൂഹത്തിൽ നല്ല നിലയിലേക്ക് ഉയർന്നു വരണം എന്നുള്ള പ്രതീക്ഷകളോടെയാണ് ഒരു നഴ്സറി ക്ലാസ്സിലോട്ട് പോലും ഒരു കുഞ്ഞിനെ പറഞ്ഞു വിടുന്നത്.
എക്സാക്ട്ലി,
എൻ്റെ ഒരു അനുഭവത്തിൽ എല്ലാ മാതാപിതാക്കളും, ഞാൻ വളരെ താഴ്ന്ന തൊഴിലാളികളോടൊപ്പം ജോലി, എൻ്റെ ഒപ്പം തൊഴിലാളികളുള്ളവരാണ്, എന്നുവെച്ചാൽ ദിവസേന വേതനത്തിന് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഒപ്പം ജോലി ചെയ്യുമ്പോൾ പോലും അവരേറ്റവും അധികം കരുതുന്നത് ഈ 2 മാസങ്ങളിലാണ്.
എക്സാക്ട്ലി,
കാരണം കുട്ടികളെ സ്കൂളിലേക്ക് വിടാനുള്ള ചിലവും ഭീമമാണ്.
തീർച്ചയായും തീർച്ചയായും
അത് സർക്കാർ സ്കൂളിൽ പോലും ചിലർക്ക് താങ്ങാൻ പറ്റാത്തതിൽ കൂടുതൽ ചിലവുകളുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്.
തീർച്ചയായും.
എല്ലാം ഫ്രീ ആണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും
പണ്ട് നമ്മൾ 100 രൂപയ്ക്ക് 150 രൂപയ്ക്കൊക്കെ മേടിച്ച ബാഗുകൾക്ക് തന്നെ 2000 2500 രൂപയൊക്കെ ആയി. അത് മേടിക്കുമ്പോൾ തന്നെ എടുത്തു കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. മറ്റൊരു വിഷയം, അങ്ങനത്തെ ഒരു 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 ചുണവ്.
അല്ല, പിന്നെ എന്ന് പറഞ്ഞാലേ ഇതൊരു താരതമ്യമാണല്ലോ. ഒരു കുട്ടിക്ക് ഇതെല്ലാം ഇതൊക്കെ ഉള്ള സാധനമുണ്ട്.
എക്സാക്ട്ലി, തീർച്ചയായും ഞങ്ങൾ ആ ലിസ്റ്റ് ചെയ്യപ്പെടുന്നു, മാർക്ക് ചെയ്യപ്പെടുന്നു.
അത് അതങ്ങനെ വേർതിരിവ്.
കമ്പയർ ചെയ്യപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ മാതാപിതാക്കൾ ഇത്ര പ്രതീക്ഷയോടെ വിടുമ്പോഴും നിതിൻ പറഞ്ഞ പോലെ കിൻഡർ ജോയിൽ വരെ എന്താ ഈ ലഹരിയുടെ തരികൾ എന്നുവെച്ചാൽ സ്വന്തം മക്കളെ നിക്ഷേപിക്കുന്ന, സ്വന്തം മക്കളെ കാരിയേഴ്സ് ആക്കുന്നവരുണ്ട്.
തുടരാം. ലഹരി ബോധപൂർവം നിക്ഷേപിക്കുന്ന, എക്സാക്ട്ലി,
ചൂഷണം ചെയ്യുന്ന അധ്യാപകരും എന്താ പറയുക, വഴികളിലെ കൂടെ അവർ സഞ്ചരിക്കുന്ന വഴികളിൽ പലരുമുണ്ട്, കെണികൾ ഉണ്ട്.
കെണികൾ വെച്ചു.
ഇവർ പഠനത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് നമ്മൾ അവർക്കിപ്പം ആരോ പറഞ്ഞ പോലെ നല്ലൊരു സ്മാർട്ട് ഫോൺ ഇല്ലാതെ സാധിക്കില്ല എന്നൊരു ലോകത്തിലാണ് അവർ ജീവിക്കുന്നത്.
യെസ്,
പക്ഷെ അതിൻ്റെ ഇടയിലേക്ക് കടന്നു വരാവുന്ന ഒരുപാട് കെണികളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്താണ് ഒരു സൊല്യൂഷൻ? ഇവരെ ഈ പഴയ പോലെ നമുക്ക് നിഷ്കളങ്കരായി തന്നെ കുറേ വർഷങ്ങളിലേക്ക് അവരെ അങ്ങനെ തന്നെ നിലനിർത്താൻ എന്താണ് മാർഗം ചോദിച്ചാൽ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി മാതാപിതാക്കളുണ്ടായിരിക്കണം.
ജാഗ്രത വേണം. എക്സാക്ട്ലി, യെസ്, കൊടുക്കാനും പറ്റണം.
സമയം കുറച്ചാണേലും അധികമാണേലും ഉള്ളതുപോലെ വേണം, നല്ല ശ്രദ്ധ വേണം, നമ്മളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം സാങ്കേതിക വിദ്യയിലും കാര്യങ്ങളിലും.
ശരി,
അങ്ങനെ അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ അധ്യാപകരെയോ സ്കൂളിനെയോ ഒക്കെ ഏൽപ്പിച്ച് അങ്ങനെയാണ് പലപ്പോഴും കാണുന്നത്. അധ്യാപകർക്കുള്ള പരാതി എപ്പോഴും അങ്ങനെയാണ്.
എക്സാക്ട്ലി,
ഇപ്പം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എല്ലാ സർവ്വ സിലബസ് പഠിപ്പിക്കാൻ മാത്രമല്ല, ആ കുട്ടിയുടെ സർവോന്മുഖമായ സ്വഭാവ രൂപീകരണത്തിനും അധ്യാപകരെ ഏൽപ്പിച്ച് പാരൻസ് ഇങ്ങനെ പ്രൊവൈഡേഴ്സാണ്, എന്താണ് ഫിസിക്കൽ നീഡ്സിനുള്ള പ്രൊവൈഡേഴ്സായിട്ട് മാറിയാൽ ചോദ്യം.
ശരി. മാത്രം മാറുന്നുണ്ടോ എന്നൊരു ചോദ്യം, ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമായതുകൊണ്ട് അടുത്ത ഘട്ടത്തിൽ നമുക്ക് വരേണ്ടതുണ്ട്. ദേവച്ചൻ, നമ്മൾ കുട്ടികളെക്കുറിച്ച് പറയുമ്പോഴുള്ള അത് ഒരു പക്ഷേ ഫിസിക്കലായിട്ടുള്ള ചേഞ്ചുകൾക്കപ്പുറത്തേക്ക് ഒരു മാനസികമായ ഒരു തലങ്ങളിൽ നമ്മുടെ സൊസൈറ്റി ഈ കാലഘട്ടങ്ങളിൽ ആർജിക്കുന്ന മൂല്യങ്ങളിലെ വ്യത്യാസം അത് കുട്ടികളെ ബാധിച്ചതാകാം. ഒരു അർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന പല പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുമൊക്കെ സ്കൂളിൽ വരും. നമ്മുടെ പല സ്കൂളുകളും ഒരു ക്രൈം സ്പേസായി മാറുന്നു. അത് മുമ്പൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകത്തില്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വർഷങ്ങളിലുണ്ടായ പല കൊലപാതകങ്ങളും നടക്കുന്ന ഇടം നമ്മുടെ സ്കൂളായി മാറുന്നു. അത് നമുക്ക് നിർഭാഗ്യകരമാണല്ലോ. അതിനുള്ള ഒരു സോഷ്യൽ സ്പിയർ ഈ രാജ്യത്ത്, ഈ നാട്ടിൽ ഉണ്ടായത് തീർച്ചയായിട്ടും അത് നമ്മുടെ മൂല്യബോധങ്ങളിൽ സംവിധാനങ്ങളിലൊക്കെ ഉണ്ടായ മാറ്റങ്ങളൊക്കെയാകാം. അങ്ങ് ഇതിനെ എങ്ങനെയാണ് ഇതിൻ്റെ കുട്ടികളുടെ മാനസികാരോഗ്യവും എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഒരു പുതുവർഷത്തിലേക്ക് കുട്ടികൾ കാലെടുത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് അച്ഛൻ അതിനെ മൊത്തത്തിൽ വായിച്ചെടുക്കുക?
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ദിവസങ്ങളിലൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു സീരീസാണല്ലോ അഡോളസൻസ് എന്ന് പറഞ്ഞ സീരീസ്.
എക്സാക്ട്ലി, നെറ്റ്ഫ്ലിക്സിലെ ഏറ്റവും സമീപകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീരീസ്.
അതിൽ എനിക്ക് ഒരു മനോഹരമായിട്ടുള്ളൊരു സീനിൽ ഇതിങ്ങനെയാണ്, അതിലൊരു ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വരുന്ന ഒരു ഓഫീസർ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ലാംഗ്വേജസ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
എക്സാക്ട്ലി, അതെ,
ആഡം മകനോട് ചോദിക്കുകയാണ്, I am feeling hungry, നമുക്ക് പോയി ചിപ്സ് കഴിച്ചാലോ? അപ്പോൾ ഇവൻ കുറച്ച് നേരം ആളുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, I can be hungry എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ കൂടെ സമയം ചെലവഴിക്കാൻ വേണ്ടി വിശപ്പുണ്ടാക്കാനും ഞാൻ തയ്യാറാണ്. അപ്പം നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിസ്സാകുന്നൊരു ഇത് വളരെ ക്വാളിറ്റി ടൈമാണ്. കാരണം ഈ വർക്ക് ഫ്രം ഹോം ഒക്കെ വരുമ്പോൾ ഓഫീസ് വീട്ടിലേക്ക് വരാണ്. അപ്പോൾ പണ്ട് കർഷകരായ നമ്മുടെ ആൾക്കാർ അപ്പനും അമ്മയും ഫാമിലിയൊക്കെ കുറേ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ ക്വാളിറ്റി ടൈം ഇല്ല. അപ്പം അതുകൊണ്ട് സംഭവിക്കുന്നത് മക്കളിൽ വരുന്ന മാറ്റം ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെ ക്രൈസിസ്, ഇവർക്ക് വരുന്ന ഓരോ ഇവരുടെ ഇഷ്യൂസ് ഇവർ നോട്ടീസ് ചെയ്യണം. നമ്മൾ ഒരു ശരിക്കും ജാഗ്രതയോടുള്ളൊരു അമ്മയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും പിക്ക് ചെയ്യും, എന്താ നിൻ്റെ മുഖം വാടിയേക്കണേ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു ക്വാളിറ്റി ടൈമാണ് പ്രധാനപ്പെട്ടത്. അപ്പം നമ്മൾ പ്രധാനമായും ഇന്നത്തെ ഒരു സെനേരിയോയിൽ കുറേ സമയം ഇരിക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷേ എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ് സമയമെങ്കിലും നമ്മുടെ ഒരു കൊച്ചിൻ്റെ അടുത്ത് ക്വാളിറ്റി ആയി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ മൊബൈലോ ലാപ്ടോപ്പോ ഒരു വർക്കും ഇല്ലാതെ അവൻ ആന കളിക്കുന്നതാണെങ്കിൽ അവൻ്റെ കൂടെ ആന കളിക്കാനും ലുഡോ കളിക്കാനും അല്ലെങ്കിൽ പാമ്പും ഏണിയും കളിക്കാനും അവൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഈ ഒരു ക്വാളിറ്റി ടൈമിൽ ഇവൻ ഓപ്പൺ അപ്പ് ആവും.
മൊബൈൽ ഓഫ് ചെയ്ത്.
അങ്ങനെ ഒരു ക്വാളിറ്റി ടൈം നഷ്ടമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അങ്ങനെയെങ്കിൽ ഞാൻ വേറൊരു ചിന്തിച്ചോട്ടെ, ഈ ക്വാളിറ്റി ടൈം നഷ്ടപ്പെട്ടതാണോ നമ്മുടെ ഈ നാട്ടിൽ കഴിഞ്ഞ കുറേ കാലങ്ങളിൽ ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിക്കുന്നത്? പ്രത്യേകിച്ച് കുട്ടികൾ നമ്മൾ കാണുന്നതിനപ്പുറത്തേക്കുള്ള സൗഹൃദങ്ങൾ തേടിപ്പോകുന്നത്, ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ കാരിയറായി മാറുന്നത്, അല്ലെങ്കിൽ മറ്റ് നമ്മൾ തിന്മയാണെന്ന് കരുതിയ പല കാര്യങ്ങളും അതിലേക്കൊക്കെ അവർ വരുന്നതിൻ്റെ ഒരു സ്പേസ് അങ്ങ് പറയുന്ന ഒരു ഷെയറിങ്ങും അല്ലെങ്കിൽ ഒരു കുടുംബം തമ്മിലുള്ള അല്ലെങ്കിൽ ഒളിച്ചു വെക്കാനൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തത്രയും ഒരു ഊഷ്മളമായ ബന്ധം അത് ഉണ്ടാകുന്നത് അച്ഛൻ പറയുന്നതിൻ്റെ ഒരു പോയിന്റ് ഈ ക്വാളിറ്റി ടൈമിങ്ങിലൂടെ തന്നെയാണ് പ്രധാനമായി.
ഈ ക്വാളിറ്റി ടൈമിങ്ങിൽ സംഭവിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പാരൻസ് ബേസിക്കലി മോഡലിംഗ് ആണ്. മോഡലിംഗ് എന്ന് പറഞ്ഞാൽ അവരുടെ ലൈഫ് കണ്ടാണല്ലോ ഇവർ പഠിക്കുന്നത്. അപ്പോൾ ഇവരെ അനുകരിക്കാൻ പറ്റുന്ന ആളുകൾ, അവരുടെ വാക്കുകൾ, പ്രവൃത്തികൾ, ഇതെല്ലാം. അപ്പോൾ കറൻ്റ്ലി പിള്ളേർക്ക്, നമ്മുടെ കുട്ടികൾക്ക് മോഡലിംഗ് ഇല്ല. കാരണം ഇവരെ കാണുന്നില്ല. ഇവർ കാണുന്നത് മീഡിയയിലുള്ള ആളുകൾ, ഫിലിമിലുള്ള ആളുകൾ. അപ്പോൾ അവരെ പോലെ ആകണം. ഒരു നാൾ ഞാനും വളരും വലുതാകും, അച്ഛനെ പോലെ ആകുന്നല്ല, സിനിമയിൽ കാണുന്ന മാർക്കോ ആയിരിക്കാം, ഇവനെ പോലെ ആകുന്നൊരു ട്രെയിനിങ് ആണ് ഞാൻ നടക്കുന്നത്. അപ്പം ഇങ്ങനൊരു മാർക്കോ എൻ്റെ കുടുംബത്തിൽ രൂപപ്പെടുന്നുണ്ടെന്ന് അച്ഛനും അമ്മയും അറിയുന്നില്ല. ഏതെങ്കിലും ഒരു കൊലപാതകമോ എന്തെങ്കിലും ഒരു സീൻ നടക്കുമ്പോൾ ഇങ്ങനൊരു മാർക്കോ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് അറിയുന്നത്. അപ്പം ഈ ഒരു സമയം സ്പെൻഡ് ചെയ്യുക, ഏത് മൂല്യങ്ങളും രൂപപ്പെടുന്നത് ഇങ്ങനെ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണ്. ഗുരുവിൻ്റെ കൂടെ ശിഷ്യനായിരിക്കുമ്പോഴാണ് ഗുരുവിൻ്റെ മൂല്യങ്ങൾ ഇത് ചെയ്യുന്നത്.
യെസ്.
ഇപ്പം ഈ ഒരു വാല്യൂ സിസ്റ്റം, അങ്ങനത്തെ ഒരു കൈമാറ്റം ചെയ്യപ്പെടുന്ന ക്വാളിറ്റി ടൈമുകൾ കുടുംബങ്ങളിലില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഡ്രഗ്സിൻ്റെ ഒരു മേഖല പറയുമ്പോൾ നമ്മൾ പണ്ട് കൊറോണയുടെ സമയത്ത് പറഞ്ഞു ഭയം വേണ്ട ജാഗ്രത മതി. പക്ഷെ ഡ്രഗ്സിനെ കുറിച്ച് അങ്ങനെയല്ല, ഭയം തന്നെ വേണം.
എക്സാക്ട്ലി.
ഭയം ഉണ്ടെങ്കിൽ മാത്രമാണ്, കാരണം വണ്ടി ഇടിക്കുമെന്ന് പേടിയുള്ളത് കൊണ്ടാണ് അത് സൂക്ഷിച്ചു ഓടിക്കുന്നത്. അപ്പം എൻ്റെ മകനും മകളും ആരും ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. സൊമാറ്റോയിൽ എനിക്കൊരു പിസ്സ വരുന്നേക്കാൾ ഫാസ്റ്റായി ഡ്രഗ് എൻ്റെ വീട്ടിലെത്താൻ സാധ്യതയുണ്ട് എന്ന് മാതാപിതാക്കന്മാർ ഭയത്തോടെ ഇരുന്നാൽ മാത്രമാണ് ഈ ചേഞ്ചസ് നോട്ടീസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പലപ്പോഴും വളരെ സങ്കടകരമായ കാര്യം, ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാനസിക രോഗികളായി വരുന്ന പിള്ളേരെ കൊണ്ടുവരുന്നു, സൈക്കോട്ടിക്കൊക്കെ ആയിട്ട് വരുന്നിട്ട് അവൻ ഇത്രയും നാളിത് ഉപയോഗിച്ചിരുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങളുടെ പൈസ ഇവൻ ഇതിനാ വേണ്ടി സ്പെൻഡ് ചെയ്ത്, കാരണം ഇത് ഒബ്സർവ് ചെയ്യണില്ല. അത് പല കാറ്റഗറി ഓഫ് ആളുകളിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാണ് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം,
അച്ഛൻ പറഞ്ഞൊരു ബേസിക് പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ചേഞ്ചിലുണ്ടാകുന്ന ചേഞ്ചൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊരു കാര്യമാണ്, യാഥാർത്ഥ്യമാണ്. പക്ഷേ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു ഇനഫ് സമയം അല്ലെങ്കിൽ അവരോടൊപ്പമായിരിക്കാനുള്ള ഒരു സമയക്കുറവ്, അത് ഇതിൻ്റെ ഒരു ബേസായിട്ടുള്ള.
വലിയൊരു ഫാക്ടറാണ്, ബേസ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. കാരണം ടൈം is precious. ആ ടൈം ആണ് ഏറ്റവും പ്രധാനം.
യെസ്
അത് ഏത് ബന്ധങ്ങളിലും, അത് അപ്പനും അമ്മയുള്ള ബന്ധമായിരിക്കാം, ഹസ്ബൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, ടൈം അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ടൈം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഒബ്സർവ് ചെയ്യാനും ഇത് ചെയ്യാനും. ഇത് നമ്മൾ കാണില്ലല്ലോ. പ്രോബ്ലം വരുമ്പോൾ കൊച്ചിനെ പൊക്കി പിടിച്ചു വരുന്ന മാതാപിതാക്കന്മാരാണ്. പ്രോബ്ലത്തിന് മുമ്പ് ഈ പ്രോബ്ലം ജനറേറ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ കാണുകയും മാറ്റം കാണുകയും ഇൻ്റർവെൻഷൻ ചെയ്യുകയും ചെയ്യുമ്പോൾ പലപ്പോഴും
അച്ഛാ, അതിലെനിക്കൊരു ചോദ്യമുള്ളത്, ഇത് ഒബ്സർവ് ചെയ്യണം, അമ്മ മുഖം നോക്കി മനസ്സിലാവുന്നറിയാം.
യെസ്
എൻ്റെ ഒരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ, ഞാനൊരു അമ്മാമ്മയും കൂടെയാണ്. ഈ നമ്മൾ വളരെ ഇൻഫോർമേറ്റീവാണ്, ഇൻസ്ട്രക്റ്റീവായിട്ടുള്ള വീഡിയോസ് കുട്ടികളെ കാണിക്കും, ഈ ആക്ഷൻ സോങ് പഠിക്കാനും ഒക്കെ ആയിട്ട്. ഞാൻ എൻ്റെ കൊച്ചുമോളിൽ ഒബ്സർവ് ചെയ്ത് ഒരു വയസ്സുള്ളപ്പം മുതൽ അവളൊരു നല്ല അഭിനേതാവാണെന്ന് എനിക്ക് തോന്നും. കാരണം ഇത് ഇമിറ്റേറ്റ് ചെയ്യാണ്, അതിൽ കാണുന്ന ആളുകളെ ഡോറ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാൻ പഠിക്കുമ്പോൾ ഇവർക്ക് നല്ല അഭിനേതാക്കളാകാൻ ഇവർ പരിശീലിക്കുന്നുണ്ടോ? അപ്പോൾ ഇവർക്ക് മറച്ചു പിടിക്കാൻ സാധിക്കുന്നുണ്ടോ? വളരെ ചെറിയ കുട്ടിക്ക് പോലും ആ കുട്ടിയുടെ എക്സ്പ്രഷൻസ്, യഥാർത്ഥ ഫീലിങ്സ്, അമ്മ അറിഞ്ഞാൽ ദേഷ്യപ്പെടും എന്നുള്ളത്, അല്ലെങ്കിൽ അമ്മയും അപ്പനും അറിയാത്ത കാര്യങ്ങൾ ഏത്, അറിയേണ്ട കാര്യങ്ങൾ ഏത് എന്നുള്ളത് വേർതിരിവറിയുകയും അത് പേരൻസിൽ നിന്ന് മറച്ചു പിടിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് വെച്ചാൽ ഈ ഓട്ട പ്രദക്ഷിണത്തിനിടയിൽ പേരൻസ് ഇത് ഡിറ്റക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ഫാക്ടറും കൂടി ഇല്ലേ?
ഇതിൽ ടീച്ചർ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഇവർ കാണുന്ന ഇതിൽ വളരെ ചെറുപ്പത്തിലെ തന്നെ ഇങ്ങനെ ചെയ്യുന്ന പിള്ളേരെ കാണുന്നു, ഈ ഡോറയാകട്ടെ ഏത് കാര്യം, അപ്പം അതെന്തായാലും ഇമിറ്റേറ്റ് ചെയ്യും. ബുദ്ധിയുള്ളതുകൊണ്ടാണല്ലോ ഇമിറ്റേറ്റ് ചെയ്യണം, ബുദ്ധിയുള്ളതുകൊണ്ടാണ് ഒരു കുട്ടി നുണ പറയണേന്ന് പറഞ്ഞൊരു ഇതുണ്ട്. കാരണം അപ്പോൾ അത് തീർച്ചയായും അങ്ങനെ ഒരു ഇമിറ്റേഷൻ കൃത്യമായിട്ടും അവരുടെ ജീവിതങ്ങളിൽ സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം
അതെ.
സംഭവിക്കാം.
ക്ലിയർ ആണെന്ന കാര്യം. പക്ഷെ ഒരു കുഞ്ഞിന്, ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ഓട്ടപ്രദർശനത്തിൻ്റെയാണ് മെയിൻ പ്രശ്നം. ഓട്ടത്തിനിടയിൽ നമുക്ക് നമ്മുടെ ഓട്ടത്തിനാണ് ഫോക്കസ്, കൂടെ ഓടുന്ന ആൾ ജയിക്കണം എന്നല്ല ഫോക്കസ്. അപ്പം ഈ ഒരു ഒബ്സർവേഷൻ, ആ ഒരു ഒബ്സർവേഷൻ സ്കില്ല് ഓട്ടോമാറ്റിക്കലി ഡെവലപ്പ് ചെയ്യും. നമ്മളിപ്പോൾ വാഹനത്തിന് എത്ര സ്പീഡ് കൂടിയെന്ന് പറഞ്ഞാലും ആ സ്പീഡിനെ ഒബ്സർവ് ചെയ്യാനുള്ള ഗാഡ്ജറ്റ്സ് ഡെവലപ്പ് ചെയ്യണ പോലെ എത്ര ടെക്നോളജി വന്നു എന്ന് പറഞ്ഞാലും ഈ ഒരു ഹ്യൂമൻ സ്കിൽ, ഒരു മനുഷ്യനെ മനസ്സിലാക്കുന്ന സ്കില്ല് ബേസിക്കലി അത് എന്താ പറയുക, ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ ടൈം സ്പെൻഡ് ചെയ്താൽ മാത്രമാണ് ചേഞ്ച് മനസ്സിലാവുക. അല്ലാത്തിടത്തോളം കാര്യം നമ്മൾ എത്രത്തോളം വേറെ പകരം നമുക്ക് എന്ത് വെക്കാനേ പറ്റും?
ശരിയാണ്, ശരിയാണ്.
നമുക്ക് CCTV camera വെച്ച് പോകാൻ പറ്റും? ഇല്ലല്ലോ. അപ്പം നമുക്ക് ആ ഒരു ക്വാളിറ്റി ടൈമിലാണ്. കാരണം ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് കാര്യമില്ല, വീട്ടിലാളില്ല. പണ്ടങ്ങനെയല്ല, വീട്ടിൽ വന്ന് അമ്മോട് പറയണം. ഇപ്പം ഞാൻ എൻ്റെയൊക്കെ ഒരു കോളേജ് ടൈമിൽ ചില കുറച്ച് കുഞ്ഞു കുഞ്ഞു റാഗിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം തിരിച്ചു വന്ന് വീട്ടിലാണ് എൻ്റെ റാഗിങ്സ് ഹിസ്റ്ററി പറയണം. അപ്പോൾ അവരെല്ലാവരും കൂടി ചിരിച്ചു, സന്തോഷിച്ചു, ഇത് ചെയ്ത് ചെയ്യുന്നു, ആ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുക്കണം. അപ്പോൾ എനിക്ക് വെന്റിലേറ്റ് ചെയ്യാനൊരു വേദികളുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് വീട്ടിൽ വന്ന് പറയാം, പരീക്ഷ തോറ്റാലും. അങ്ങനത്തെ വേദികൾ, അതേക്ക് ഈ ടൈം സ്പെൻഡിങ് ഉദ്ദേശിച്ചാണ് ഞാൻ കണക്റ്റീവായിട്ട് പറഞ്ഞതെന്ന് മാത്രം.
കേൾക്കാനും ആശ്വസിപ്പിക്കാനും ചേർത്ത് പിടിക്കാനും ഒരാളുകളുണ്ട് എന്നതാണല്ലോ.
അതെ,
അങ്ങനത്തെ ഒരു സ്പേസ് നമുക്കില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു സ്പേസ് എത്രത്തോളം, ആ ഒരു ചോദ്യത്തിൽ പ്രസക്തി, that's A different question. പക്ഷേ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു കൃത്യമായ ടൈം ടേബിളിൽ അല്ലെങ്കിൽ ഓവർ ടൈമിലൊക്കെ ജോലി ചെയ്യുന്ന അങ്ങനത്തെ ഒരു ജോലി സാഹചര്യവും ഉണ്ടല്ലോ. ജോലി ചെയ്യുന്നവരുടെ കേസിൽ, വീട്ടമ്മമാരുടെ കേസ് മറ്റൊന്നാണ്. അങ്ങനെയൊക്കെയുള്ള ഇടങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മുടെ മക്കളെ ആ നിലയിൽ കേൾക്കാനും കാണാനും സാധിക്കാത്ത സാഹചര്യം ഇന്നുണ്ട്.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ കുറേ ജോലികളിലെ ടെൻഷൻസ് ഇങ്ങനെ ക്യാരി ഓവർ ചെയ്യാം. ഓഫീസിലെ ടെൻഷൻ വീട്ടിലോട്ടും വീട്ടിലെ ടെൻഷൻ ഓഫീസിലോട്ടും വരുമ്പോൾ അമ്മയുടെ മുഖമൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നും, ഞാനിപ്പോൾ ടെൻഷൻ അടിച്ചില്ലേ, ദേഷ്യപ്പെട്ട് ആരോടെങ്കിലുമൊക്കെ ഉള്ള ഇത് തിരിച്ചു കൊണ്ടുവച്ചാൽ കുഞ്ഞുങ്ങളും ഒബ്സർവ് ചെയ്യും, ആ ഇന്ന് അമ്മയുടെ മൂഡ് ശരിയല്ല, ഈ ചില പരസ്യങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ ഇന്നിപ്പോൾ പറയാൻ പറ്റിയ സാഹചര്യമല്ല.
എക്സാക്ട്ലി.
പിന്നെ നീണ്ട് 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 ഈ പറഞ്ഞ പോലെ ആ വിടവ് ഇങ്ങനെ വലുതാവുകയും ഇല്ലെങ്കിൽ പിന്നെ പല സ്ഥലങ്ങളിലും എനിക്ക് തോന്നുന്നു അപ്പനും അമ്മയും തമ്മിലുള്ള ടെൻഷൻസ് അതും വലിയൊരു ഫാക്ടറാണ്. അതും കൂടി വരികയാണല്ലോ, കുറയുകയല്ല. വീട്ടിലെ ഒരു സമാധാനം
ഈ കുടുംബത്തിൽ സമാധാനമില്ലാത്ത ഒരു സ്പേസിൽ, പ്രത്യേകിച്ച് മദ്യവും അല്ല മയക്കുമരുന്നുമൊക്കെ, അല്ലെങ്കിൽ മയക്കുമരുന്ന് അവിടെ നടക്കുന്നത് മദ്യത്തിൻ്റെയും മറ്റിതിൻ്റെയും ഒക്കെ സാഹചര്യത്തിൽ ദാമ്പത്യം തന്നെ പ്രതിസന്ധിയിലാകുന്ന കുടുംബങ്ങളിൽ
ഇതൊന്നുമില്ലെങ്കിലും, മദ്യമൊന്നും ഇല്ലെങ്കിൽ പോലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ഫാക്ടേഴ്സ് കലുഷിതമായി ഇപ്പം നിലനിൽക്കുന്ന ഒരുപാട് കേസസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വിഷമിക്കുന്നത് മക്കളാണ്, കുട്ടികളാണ്.
പോലും
അപ്പൊ അവിടെ അച്ഛൻ പറഞ്ഞ പോലെ അവർക്ക് വെന്റിലേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഇടങ്ങളിൽ നമുക്ക് എങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യാമെന്നൊരു ചോദ്യം എനിക്ക് തോന്നുന്നു അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണല്ലോ.
കാരണം എപ്പോഴും
അങ്ങനെയെങ്കിൽ നമ്മളുടെ ഒരു അധ്യാപകരുടെ ഒരു സ്കൂളിൻ്റെ റോളിനെ നമ്മൾ എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടത്? നമ്മൾ തീർച്ചയായിട്ടും കുടുംബങ്ങൾക്കാണ് ഉത്തരവാദിത്തം, തീർച്ചയായിട്ടും കുടുംബങ്ങളിലാണ് ഇത് രൂപപ്പെടുന്നത്, അല്ലെങ്കിൽ ക്വാളിറ്റി ടൈം നമ്മൾ കൊടുക്കണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും അത് പറ്റാത്ത, അതിനുള്ള സാധ്യത ഇല്ലാത്ത ആളുകളും ഉണ്ടാകാം അല്ലേ? ഉണ്ട്, it's A reality അല്ലേ? വലിയൊരു വിഭാഗം ആളുകൾക്ക് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകാം, അല്ലെങ്കിൽ അതിനെ മാറ്റാൻ പറ്റുമായിരിക്കും.
ഉണ്ട്.
പക്ഷേ ഇതിനിടയിൽ നമ്മൾ എവിടെയാണ് നമ്മളുടെ അധ്യാപകരെ, സ്കൂളിനെ, ആ സംവിധാനത്തെ, സുഹൃത്തുക്കളെ, ഫ്രണ്ട്ഷിപ്പിനെ, ഇതിനെയൊക്കെ എവിടെയാണ് നമ്മൾ പ്ലേസ് ചെയ്യപ്പെടേണ്ടത്? കുട്ടികളെ ഫോം ചെയ്യുന്ന ഈ യാത്രയെ നമ്മളൊന്ന് ഒരു നേർരേഖയിൽ വരയ്ക്കുമ്പോൾ.
ഈ നമുക്ക് പ്രത്യേകിച്ച് സ്കൂളുകളിൽ കൗൺസിലേഴ്സിൻ്റെ അവൈലബിലിറ്റി, അല്ലെങ്കിൽ അവരെ മെൻറ്റർ ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനം, അങ്ങനത്തെ ചില സംവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ സീരിയസ് ആയിട്ട് പരിഗണിക്കണം. അപ്പോൾ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് ടീച്ചറോട് പോയി പറയാം, ഒരു അക്കാഡമിക് ഇതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ കൗൺസിലേഴ്സ് ആയിരിക്കാം, സൈക്കോളജി കാര്യങ്ങൾ, അങ്ങനത്തെ വേദികൾ ഇന്ന് ഉണ്ടാക്കണം. കൂടുതൽ പഴയ സാഹചര്യത്തെക്കാൾ കൂടുതൽ അത്തരം വേദികൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്കിൽ മാത്രമാണ്, കാരണം ഇത് മിക്കവരും ഒരു ബ്ലാസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ബോംബ് പോലെയാണ്, ഇതെങ്ങും പറയാനോ വെന്റിലേറ്റ് ചെയ്യാനോ പറ്റുന്ന അവസ്ഥയില്ല. അപ്പം അത്തരം വേദികൾ വേണം. അതുപോലെ തന്നെയാണ് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ. ആ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലാണ് ഈ കുറേ കാര്യങ്ങൾ, പ്ലേ ഗ്രൗണ്ടിലാണ് ഒരാളുടെ കൃത്യം സ്വഭാവം മനസ്സിലാക്കുക എന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
അപ്പം അങ്ങനത്തെ കുറേ ഇതുകൾ അത് പല സ്ഥലങ്ങളിലും അത് കട്ട് ഷോർട്ട് ചെയ്ത് ക്ലാസ്സായി
ആ സമയത്ത് മാത്സ് ടീച്ചേഴ്സൊക്കെ വരും.
മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ. അപ്പം ഇത്തരം ഒരു ഏരിയാസ് നമ്മൾ ക്ലിയറായും കുറച്ചും കൂടി അതിനൊരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുകയും അതിൻ്റെ ഒരു എന്താ പറയുക, അതിനൊരു ഫ്രീഡം
അല്ല, എനിക്ക് തോന്നുന്ന വെച്ചാൽ ഇപ്പൊ സ്കൂളുകൾ കുറെ കൂടെയൊക്കെ ഈ കൗൺസിലിംഗ് സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് പല കുട്ടികൾക്കെതിരെയുള്ള ക്രൈംസും പുറത്തു വരുന്നത് വീടുകളിൽ നിന്നല്ല, ടീച്ചേഴ്സും സോഷ്യൽ വർക്കേഴ്സും.
ടീച്ചേഴ്സിന് കൊടുക്കണം. കേസുകളും ആയ സോഷ്യൽ വർക്കേഴ്സും
അത് നമുക്ക് എനിക്ക് തോന്നുന്നു അവരെ അഭിനന്ദിക്കുകയും അവരോട് നന്ദിയുള്ളവരും ആയിരിക്കണം തോന്നുന്നു.
കൗൺസിലേഴ്സൊക്കെയാണ്.
ഒരുവിധം നല്ല സ്കൂളുകളിലൊക്കെ തന്നെ ഇപ്പം ആ സിസ്റ്റം ഉണ്ടെന്ന് തോന്നുന്നു
അങ്ങനെ സംവിധാനങ്ങളുണ്ട്.
അവരെ പേഴ്സണലി കാണും അല്ലേ?
അതിലൂടെ. പക്ഷെ ഇതെല്ലാം ഒരു പെർഫെക്റ്റ് സിസ്റ്റത്തിൽ നിൽക്കുന്ന, സ്കൂളും പെർഫെക്റ്റ് ആണ്, ടീച്ചേഴ്സും വളരെ ഹാർഡ് വർക്കിംഗ് ആണ്, വീട്ടിലും ഇങ്ങനെയാണെങ്കിൽ ഈ സന്തോഷം നമുക്ക് കുട്ടികളുടെ നിഷ്കളങ്കതയും നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോരാം. പക്ഷെ വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ട് നിർഭാഗ്യവശാൽ ചില കുട്ടികൾക്ക് വീട്ടിലും സ്കൂളിലും ഈ ശ്രദ്ധ കിട്ടാതെ പോകുന്ന മക്കളുടെ കഥകളാണ് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ പത്രങ്ങളിൽ വായിക്കേണ്ടി വരുന്നത് എന്ന് തോന്നുന്നു. അപ്പം ആ അത്തരം നിർഭാഗ്യകരമായ അവസ്ഥകൾ ഉണ്ടാകാതെ, ഇപ്പം വീട്ടിലൊരു കുറച്ച് കുറവുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു വിദ്യാസമ്പന്നരായ അതിനുത്തരവാദിത്തപ്പെട്ട ടീച്ചേഴ്സും ഈ കൗൺസിലേഴ്സും കുറച്ചുകൂടെ ഉണർന്നിരുന്നാൽ, പ്രത്യേകിച്ച് ചില പർട്ടിക്കുലർ ഏരിയാസിലൊക്കെ അല്ലെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണർന്നിരുന്നാൽ നമുക്ക് സങ്കടകരമായ ഒരുപാട് വാർത്തകൾ വായിക്കാതെയും കേൾക്കാതെയും പോകാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നു.
ബാലൻസ് ചെയ്യപ്പെടണം അല്ലേ?
അപ്പോൾ ടീച്ചേഴ്സും സ്കൂളും സ്കൂൾ മാനേജ്മെൻറ്റും ഈ പറഞ്ഞ പോലെ കൗൺസിലേഴ്സും ഒപ്പം മാതാപിതാക്കളെ എഡ്യൂക്കേറ്റ് ചെയ്യാന്നുള്ള ഒരു പ്രക്രിയയില്ലേ അച്ഛാ? ഈ അവർക്കും ഈ പറഞ്ഞ പോലെ എന്താ ഓറിയൻറ്റേഷൻ ടോക്സും മാതാപിതാക്കളെല്ലാവരും സഹകരിക്കണം എന്നില്ല, എന്നാലും ഈ ഇപ്പം മദർ PTA, അങ്ങനെ PTA മാത്രമല്ല MPTA ഒക്കെ എല്ലാ സ്കൂളിലും ഉണ്ട്. മദേഴ്സിനെ മാത്രമായിട്ട് PTA systems എല്ലാം നമ്മൾ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. എങ്ങനെയൊക്കെ ഒരു കുഞ്ഞിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് പാരൻസിൻ്റെ ഉത്തരവാദിത്തം.
അതിൻ്റെ സാധ്യത ഉപയോഗിക്കുക. എൻ്റെ ചോദ്യം ടീച്ചർ അധ്യാപിക എന്ന നിലയിൽ തന്നെ ചോദിക്കട്ടെ, ഈ ഒരു പുതിയ കാലം, ടെക്നോളജി AI ഒക്കെ വരുന്നൊരു കാലം, എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്നൊരു കാലം, ശരിക്കും ഇനിയുള്ള കാലത്ത് ഈ അധ്യാപകർ ഈ അറിവ് വിളമ്പുന്നവർക്കപ്പുറത്തേക്ക് ഇത്തരം ചില റോളുകൾ ടേക്കപ്പ് ചെയ്യുക എന്നതായിരിക്കില്ലേ ഇവരെ അടയാളപ്പെടുത്തുക? ഞാൻ വളരെ നിസ്സാരമായി ചോദിച്ചാൽ ഈ സാധ്യതകളും അറിവുകളുമൊക്കെ കിട്ടാവുന്ന വളരെ മനോഹരമായ വേദികൾ, ഇപ്പം നമ്മൾ തന്നെ SSLC പരീക്ഷ നോക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ലേണിംഗ് ആപ്പുകളുടെയൊക്കെ ഓൺലൈനിൽ 3 ലക്ഷം പിള്ളേരൊക്കെയാണ് ഒരു സമയത്ത് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ കാണുന്നത്. വെച്ചാൽ കേരളത്തിൽ SSLC അല്ലെങ്കിൽ അങ്ങനത്തെ പരീക്ഷകൾ എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന അപ്പുറത്തേക്ക് ടീച്ചർ എന്ന് പറയുന്ന ഒരു ആശയത്തെ, സംവിധാനത്തിൻ്റെയൊക്കെ ഡെഫിനേഷൻസ് മാറുന്നൊരു കാലത്ത് തീർച്ചയായിട്ടും ഇത്തരം പേഴ്സണൽ കണക്ഷൻസ് ബിൽഡ് ചെയ്യാനും പേഴ്സണലി കുട്ടികളെ ചേർത്ത് പിടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെയുള്ള ഒരു ഹ്യൂമന് മാത്രം, ടെക്നോളജിക്കോ റോബോട്ടിനോ AIക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ചില റോളുകൾ കൂടി ഇവർ ടേക്കപ്പ് ചെയ്യുമ്പോഴല്ലേ അങ്ങ് ഉൾപ്പെടുന്ന അധ്യാപകരുടെ റെലവൻസ് ഈ കാലഘട്ടത്തിൽ അത് അടയാളപ്പെടുത്തപ്പെടുക.
ഇനി ടേക്കപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഒരു അധ്യാപിക എന്ന നിലയിൽ.
Exactly. Yeah, right.
പക്ഷേ ഇന്നലെ വരെ ടീച്ചറിൻ്റെ റോള്, ഇല്ലെങ്കിൽ കുറച്ചു കാലം മുന്നേ വരെ അങ്ങനെ തന്നെയായിരുന്നു. ഈ സിലബസ് ഡെലിവറി ചെയ്യുന്ന മെഷീൻ അല്ലാതെ, അല്ല റോബോട്ട് അല്ലാതെ പേഴ്സണൽ റിലേഷൻഷിപ്സ് നന്നായി കീപ്പ് ചെയ്യുന്ന, ഒരു കുഞ്ഞിന് വിശപ്പുണ്ടോ എന്നറിയുന്ന അധ്യാപികമാർ. എൻ്റെ അമ്മ ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയായിരുന്നു. എനിക്കറിയാം, ഇത് കണ്ട് സ്വന്തം ചോറ്റുപാത്രത്തിൽ നിന്ന് ഭക്ഷണം എടുത്തു കൊടുത്ത് അവർക്കറിയാം അവരുടെ കുട്ടി ക്ലാസ്സിലെ ഏത് കുട്ടിയാണ് അന്ന് ഒരു വിശന്നിരിക്കുന്നത്, അങ്ങനത്തെ അധ്യാപകർ. പക്ഷേ ഇനിയുള്ള കാലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിതിൻ, ഇച്ചിരി കോംപ്ലക്സ് ആണ് സിറ്റുവേഷൻ എന്ന് എനിക്ക് തോന്നുന്നത്.
മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധങ്ങളിൽ പോലും ആ ഒരു അകലം ഉണ്ടാകുന്നൊരു കാലം നമുക്ക് മുമ്പിലുണ്ട്.
പിന്നെ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം എല്ലാവരെയും സംശയത്തിൻ്റെ നിഴലിൽ നോക്കുന്ന ഒരു സമയം. മാതാപിതാക്കൾക്ക് സമയമില്ല. മാതാപിതാക്കൾ ഒരു വിശ്വാസം, ആരിലും ഒരു വിശ്വാസമില്ലാത്ത ചില സ്വഭാവങ്ങൾ നമുക്കും ഇല്ലേ? എന്നുവെച്ചാൽ അടുത്ത വീട്ടിലെ ഏൽപ്പിച്ച്, പണ്ടൊക്കെ നമ്മളെന്താ അയൽവാസിയെ ഏൽപ്പിച്ചിട്ട് ഒത്തിരി സമയമൊക്കെ പോവായിരുന്നു, ബന്ധുക്കളെ ഏൽപ്പിച്ചിട്ട് മക്കളെ ഏൽപ്പിച്ച് നമ്മൾ പോവായിരുന്നു. അപ്പൊ ഇതൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും പരസ്പരം ഒരു എത്രത്തോളം ഇതുണ്ട്.
അത് അങ്ങനൊരു സംശയം ഉണ്ടാകുന്നത് നമ്മുടെ സാമൂഹിക സംവിധാനം ഈ കാലഘട്ടത്തിൽ രൂപപ്പെട്ട മൂല്യങ്ങളിൽ ഉണ്ടാകുന്ന, അല്ലേ, നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്ന വാർത്തകളൊക്കെ അല്ലേ അതിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ടാവുക.
ഒരു ട്രസ്റ്റ്, അത് ഒരു ബേസിക്കലി ഒരു ട്രസ്റ്റ്. കാരണം ഒരു കോമ്പറ്റീറ്റീവ് വേൾഡിലാണ്. അപ്പോൾ ആ കോമ്പറ്റീറ്റീവ് വേൾഡിൽ ആര് ജയിക്കും എന്നുള്ളൊരു ആ കോമ്പറ്റീറ്റീവ് വേൾഡിൽ ഒരു ട്രസ്റ്റ് പൊതുവേ നഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലായിടത്തും. ഈവൻ ടീച്ചേഴ്സിൻ്റെ റിലേഷൻഷിപ്പിലും അങ്ങനെയാണ് കേട്ടോ. ഈവൻ പാരൻസ് പറയണതും ഞങ്ങൾ പൈസ തരണത് പഠിപ്പിക്കാനാണ്, അപ്പോൾ നിങ്ങൾ പഠിപ്പിച്ചാൽ മതി, വേറെ കാര്യത്തിൽ ഇടപെടണ്ട. ഇത് മൊബൈൽ കൊണ്ടുവന്ന് പിടിച്ചു എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ പറയുന്നവരുമുണ്ട്.
കാരണം അങ്ങനെ പറയുന്ന അപ്പോൾ അത് ആ കോണ്ടെക്സ്റ്റിലാണ് ടീച്ചർ പറഞ്ഞത്, വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ വേണ്ട എന്നുള്ളൊരു ഇത്.
പുലിവാല് പിടിക്കണ്ട. ഈ പുലിവാലിൻ്റെ കഥ ഈ ദിവസങ്ങളൊക്കെ വായിക്കുമായിരുന്നു യഥാർത്ഥത്തിൽ ഈ പുലിവാല് അപ്പോൾ പോലെ. പക്ഷെ തീർച്ചയായിട്ടും നമുക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാം. നല്ല ഒരു നാളേക്ക് ഈ കുട്ടികളാണല്ലോ നാളത്തെ നമ്മുടെ നാടിൻ്റെ നായകർ എന്നുള്ളത് ബിൽഡപ്പ് ചെയ്യേണ്ടവർ.
നാടിനെ നയിക്കേണ്ടത്
അവർ നന്നായി വളർന്നാൽ മാത്രമേ പ്രായമാവും തോറും നമ്മളുടെ ജീവിതവും മെച്ചപ്പെടുകയുള്ളൂ, മൊത്തത്തിൽ
മെച്ചപ്പെടുകയുള്ളൂ. അവരുടെ തീരുമാനങ്ങളാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ
ഇതായിട്ട് വഹിക്കുകയുള്ളൂ. അല്ല, ലോകം നയിക്കാനുള്ളവരാണ്. ആ ഉത്തരവാദിത്തത്തോടു കൂടി മാതാപിതാക്കളും അധ്യാപകരും അവരെ നയിക്കട്ടെ. അതിനുള്ള നല്ല എന്താ പറയുക ദൈവകൃപയും അനുഗ്രഹവും എന്നും നമ്മുടെ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരായി ഇരിക്കട്ടെ, സന്മാർഗത്തിൽ നടക്കട്ടെ എന്നൊക്കെയുള്ള ആശംസ.
നമുക്ക് ആഗ്രഹിക്കാം. പുതിയ സ്കൂൾ വർഷം ആരംഭിക്കുമ്പോൾ കുട്ടികൾ, നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്ക് ഇപ്പോൾ സ്കൂളുകളിലൊക്കെ കടന്നു വരുമ്പോൾ, സ്കൂളിൽ പഠനം ആരംഭിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ഒത്തിരി ആധികളുണ്ട്. കാലഘട്ടം മാറി, മൂല്യബോധങ്ങളിൽ ഇടിവ് സംഭവിച്ചു, നമ്മളുടെ മക്കളുടെ നിഷ്കളങ്കതയിലൊക്കെ കോട്ടം വന്നിട്ടുണ്ടോ എന്നൊരു ആശങ്ക നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനിടയിലെല്ലാം അഗസ്റ്റിൻ ദേവാച്ചൻ പറഞ്ഞതുപോലെ നമ്മളുടെ മക്കളെ ചേർത്ത് പിടിക്കാൻ അല്പം സമയം നമുക്ക് കൊടുക്കാൻ, എനിക്ക് തോന്നുന്നു നമ്മളുടെ കുടുംബത്തിൽ ഏറ്റവും ഒരു ബേസിക് സ്റ്റെപ്പായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ ഒരു പ്രോമിസ് ഈ പുതിയ അധ്യയന വർഷം നമ്മുടെ മക്കൾക്ക് ഒരു സ്പേസ് കൊടുക്കുക, മക്കളെ കേൾക്കാനുള്ള ഒരു മീ ടൈം അല്ലെങ്കിൽ ഒരു ഫാമിലി ടൈം നമുക്ക് കൊടുത്തുകൊണ്ട് അവരെ കേൾക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ ചേർത്ത് പിടിക്കാനുള്ള ഒരു സമയമുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള മതിലുകൾ അല്ലെങ്കിൽ വിടവുകൾ അല്ലെങ്കിൽ തമ്മിലുള്ള വേർതിരിവുകളൊക്കെ അകന്നുപോയി കൂടുതൽ ഊഷ്മളമായ ബന്ധമുണ്ടായി. ആ ബന്ധം അവരുടെ പഠനത്തെ വളർത്തി സ്വഭാവത്തെ രൂപവൽക്കരിച്ച് ഏറ്റവും മിടുക്കന്മാരും മിടുമിടുക്കരുകളുമായി നാളെ നയിക്കുന്ന നാളെയുടെ താരങ്ങളായി നമ്മുടെ മക്കൾ ഈ നാട്ടിൽ തന്നെ വളരട്ടെ. shekinah ഫയർ റൂമിൻ്റെ ആശംസകൾ shekinah ഫയർ റൂമിവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് ഒപ്പം അതിഥികൾക്ക് നന്ദി, നമസ്കാരം.